യു എ ഇ ദേശീയ ദിനം പ്രമാണിച്ച് ഷാർജയിലെ സർക്കാർ ജീവനക്കാർക്ക് അഞ്ച് ദിവസത്തെ വാരാന്ത്യ അവധി ലഭിക്കുമെന്ന് പ്രാദേശിക അധികാരികൾ അറിയിച്ചു. ദേശീയ ദിനത്തിന്റെ ഭാഗമായി അവർക്ക് ഡിസംബർ രണ്ട്, മൂന്ന് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ശമ്പളത്തോടു കൂടിയ അവധി ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് ഡിസംബർ നാല് ബുധൻ മുതൽ പതിവ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നും ഷാർജ മാനവ വിഭവശേഷി വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഷാർജയിൽ ഔദ്യോഗിക വാരാന്ത്യം വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ ആയതിനാൽ തന്നെ പൊതുമേഖലയിലെ ജീവനക്കാർക്ക് അഞ്ച് ദിവസത്തെ നീണ്ട വാരാന്ത്യം ആസ്വദിക്കാൻ കഴിയുന്നതാണ്. മന്ത്രാലയങ്ങൾക്കും ഫെഡറൽ സ്ഥാപനങ്ങൾക്കും യു എ ഇ സർക്കാർ അവധി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഷാർജ മാനവ വിഭവശേഷി വകുപ്പിന്റെ പ്രഖ്യാപനം. യു എ ഇയിലെ വിവിധ മന്ത്രാലയങ്ങളിലും ഫെഡറൽ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്കും നാല് ദിവസത്തെ അവധി യു എ ഇ സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സ്വകാര്യ മേഖലയിലെ യു എ ഇ ജീവനക്കാർക്കും സമാനമായ അവധികൾ ലഭിക്കുമെന്ന് ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. പൊതു സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്കായി രാജ്യത്ത് നടപ്പാക്കിയ ഏകീകൃത അവധിക്കാല നയം എല്ലാ ജീവനക്കാർക്കും വർഷം മുഴുവൻ തുല്യ ഇടവേളകൾ ഉറപ്പാക്കുന്നതായും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വർഷത്തെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷം ഈദ് അൽ എത്തിഹാദ് എന്ന നാമകരണം ചെയ്യപ്പെട്ടിരുന്നു. അത് യൂണിയൻ അഥവാ എത്തിഹാദ് എന്നതിനെ പ്രതീകപ്പെടുത്തുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ രണ്ടിന് നടന്ന എമിറേറ്റുകളുടെ ഏകീകരണത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. സാധാരണയായി രാജ്യത്തിന്റെ ഭരണാധികാരികളും നേതാക്കളും പങ്കെടുക്കുന്ന ഔദ്യോഗിക ഈദ് അൽ എത്തിഹാദ് ആഘോഷങ്ങൾ അൽ ഐനിൽ വച്ചാണ് നടക്കുക. ഈ വർഷം യു എ ഇയുടെ ദേശീയ ദിനാഘോഷങ്ങൾക്ക് അൽ ഐൻ ആതിഥേയത്വം വഹിക്കുമെന്ന് സംഘാടക സമിതിയും അറിയിച്ചിട്ടുണ്ട്. യു എ ഇയിലെ ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന അൽ ഐനിലെ പ്രകൃതി രമണീയമായ പ്രകൃതി ദൃശ്യങ്ങൾക്ക് നടുവിലാണ് ഔദ്യോഗിക ചടങ്ങ് നടക്കുകയെന്ന് കമ്മിറ്റി അറിയിച്ചിരിക്കുകയാണ്. യു എ ഇയിലുടനീളമുള്ള ആളുകൾക്ക് ഡിസംബർ രണ്ടിന് ദേശീയ ദിന അവധി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഘോഷങ്ങൾ പ്രാദേശിക ടി വി ചാനലുകളിലും സിനിമാശാലകളിലും തിരഞ്ഞെടുത്ത പൊതു ഇടങ്ങളിലും തത്സമയം കാണാനാകുന്നതാണ്.